ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവിട്ടതിൽ പ്രതികരിച്ച് നടി രഞ്ജിനി. ഡബ്ല്യു സി സിയുടെ പോരാട്ടം തന്നെയാണ് ഈ റിപ്പോർട്ടിന് പിന്നിൽ. അവരെ അഭിനന്ദിക്കുന്നു. റിപ്പോർട്ട് പുറത്തുവിടരുതെന്ന് പറഞ്ഞിട്ടില്ലെന്നും രഞ്ജിനി മാധ്യമങ്ങളോട് പറഞ്ഞു. പുറത്തുവന്ന റിപ്പോർട്ട് താൻ പൂർണ്ണമായി വായിച്ചിട്ടില്ല. എന്നാൽ എന്റർടൈൻമെന്റ് ട്രൈബ്യൂണൽ എന്ന തന്റെ നിർദ്ദേശം റിപ്പോർട്ടിലുണ്ട്. അതിൽ സന്തോഷമുണ്ട്. കൂടുതൽ വിവരങ്ങൾ തന്റെ ലീഗൽ ടീമിനോട് ഉപദേശം തേടിയ ശേഷം പറയാം. സ്ത്രീകളുടെ പരാതികൾ പറയാൻ ഇപ്പോഴും ഒരു കൃത്യമായ സെല്ലില്ല. I C സിയിൽ പോയാലും പ്രശ്നമാണ്. പ്രശ്നക്കാർ അവിടെയുമുണ്ട്. I C C പോലെയുള്ള സമിതിക്കൊന്നും ഒരിക്കലും സിനിമയിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ സാധിക്കില്ല. ഈ രംഗത്തെ പ്രയാസങ്ങൾ തന്നെയാണ് താൻ കമ്മിറ്റിക്ക് മുന്നിലും പറഞ്ഞത്. ഇത് സിനിമാ രംഗത്തെ സ്ത്രീകളുടെ വിജയമാണെന്നും രഞ്ജിനി പറഞ്ഞു. തന്റെ ഹർജി തള്ളിയതല്ലെന്നും തനിക്ക് സമയം കിട്ടിയില്ലെന്നും രഞ്ജിനി മാധ്യമങ്ങളോട് പ്രതികരിച്ചു.
ഇതുപോലുള്ള കൂടുതൽ വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.